ഡോക്ടർ BR അംബേദ്കറിൻ്റെ ജന്മദിന ആഘോഷങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ, അല്ലെങ്കിൽ അദ്ദേഹം അഭിനയിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതം പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുള്ളതായിട്ട് നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്നുള്ളത് വളരെയധികം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. സത്യത്തിൽ അതിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി ഇപ്പോൾ അത്യാവശ്യം വളരെ ഗംഭീരമായ രീതിയിൽ സിനിമകൾ അപ്രോച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2000 ആ ഒരു കാലഘട്ടത്തിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. ഇത് ഹിന്ദി ഇംഗ്ലീഷ് വേർഷനിലാണ് ഇറങ്ങുന്നത്. ഇതിപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. പക്ഷേ അത് വേണ്ട രീതിയിൽ പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ ഇതൊരു സാധാരണ ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഒരിക്കൽ പോലും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ അവരുടെ ഇടയിൽ നിന്നോ അല്ലെങ്കിൽ സിനിമ ഈ പറയുന്ന പോലെ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു ആക്ടർ അഭിനയിച്ച സിനിമയാണ് എന്ന രീതിയിൽ പബ്ലിസിറ്റി കൊടുത്ത് ഒരു റീമാസ്റ്റേർഡായിട്ട് രീതിയിലൊക്കെ സിനിമകൾ വരുന്ന ഈ കാലത്ത് ഇത്തരം സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാത്തത് എന്തെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇപ്പോൾ ഈ അടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലെ രാഷ്ട്രീയം വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അതിൽ വലിയ രാഷ്ട്രീയ എന്താ പറയുക ചർച്ചയ്ക്ക് വെക്കേണ്ട ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു സിനിമയാണ്. അതൊരു ടിപ്പിക്കൽ ഒരു എന്താ പറയുക ഒരു മാസ് രീതിയിലുള്ള സിനിമയിൽ ഒരു ചെറിയൊരു ഭാഗത്ത് തുടക്കത്തിലൊരു കുറച്ച് ഭാഗത്ത് കുറച്ച് രാഷ്ട്രീയം പറയുന്നു എന്നല്ലാതെ അതിൽ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്തരം സിനിമകൾ വലിയ ആഘോഷമായിട്ടും അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വെച്ച് അതിൻ്റെ സീൻസൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക വിപ്ലവം രീതിയിലൊക്കെ പറയുന്ന ഒരു സിനിമാ പ്രവർത്തകർ അല്ലെങ്കിൽ അത്തരം ചിന്തിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഡോക്ടർ BR അംബേദ്കറിൻ്റെ 2000-ൽ ഇറങ്ങിയിട്ടുള്ള ജബ്ബാർ പട്ടേൽ എന്ന് പറയുന്ന സംവിധായകൻ, അതും നാഷണൽ അവാർഡ് കിട്ടിയൊരു സിനിമയാണ്, ബെസ്റ്റ് ഫീച്ചർ ഫിലിമിനും അതുപോലെ തന്നെ ആർട്ട് ഡയറക്ഷനും ഒപ്പം മമ്മൂട്ടി എന്ന് പറയുന്ന നടനും നാഷണൽ അവാർഡ് നേടിക്കൊടുത്തൊരു സിനിമയാണ്. ആ സിനിമയെ കുറിച്ചിട്ട് മമ്മൂട്ടിയോ അല്ലെങ്കിൽ സിനിമാക്കാരോ ഒക്കെ തന്നെ മറന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് മറന്നു എന്നുള്ളതാണ് ചോദ്യം. ആ സിനിമ എന്തുകൊണ്ട് പ്രേക്ഷകരിലേക്ക് എത്തുന്നില്ല? ആ സിനിമ ഇപ്പോഴും എന്താ പറയുക അംബേദ്കറിൻ്റെ ഇപ്പോഴും അംബേദ്കറിൻ്റെ ജീവിതത്തിലെ എന്താ ചിന്തകളും അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകളും ഒക്കെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഭയങ്കര ഗംഭീരമായൊരു സിനിമയാണ്. നമ്മൾ ആ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം, അതായത് മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടർ പിന്നീട് നമ്മൾ അംബേദ്കറിനെ കുറിച്ച് പറയുമ്പോൾ ആ അംബേദ്കറിൻ്റെ ഒരു എന്താ പറയുക ആത്മാവ് അദ്ദേഹം ആ ക്യാരക്ടറിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയും എഫേർട്ട് എടുത്ത് അദ്ദേഹം ചെയ്തൊരു സിനിമയാണ്. പക്ഷേ അദ്ദേഹം ഈ ഒരു കാലയളവിലൊക്കെ നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ എന്താ പറയുക സിനിമകൾ അപ്രോച്ച് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു സിനിമയാണ്. ഈ സിനിമയെ കുറിച്ചിട്ട് ഒരു ധാരണയുമില്ലാത്ത ആളുകളുണ്ട്. മമ്മൂട്ടി ഫാൻസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞ് ഒരുപാട് നല്ല സിനിമകൾ റീമാസ്റ്റർഡൊക്കെ രീതിയിൽ മാസ്റ്റേർഡ്. സത്യത്തിൽ ഈ സിനിമ കൂടുതൽ പബ്ലിക്കിലേക്ക് എത്താത്തത് ഇത് സിനിമക്കാരുടെയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ പ്രശ്നമല്ല, ഇത് ഇവിടുത്തെ സർക്കാരിൻ്റെ പ്രശ്നമാണ്. സർക്കാർ ഇത്തരം ഒരു സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ, സാധാരണക്കാരിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം പറയുമ്പോൾ അതിൽ കുറേ നഗ്ന സത്യങ്ങളുണ്ട്. അദ്ദേഹം കടന്നുപോയ ജീവിത യാഥാർത്ഥ്യങ്ങളെ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നൊരു സിനിമയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ സാധാരണക്കാരന് തിരിച്ചറിവുണ്ടാവും. അപ്പോൾ ആ തിരിച്ചറിവുണ്ടാകുമ്പോൾ ഇന്നത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ അവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ കാപട്യമൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ സർക്കാർ, അത് ഇടതായാലും വലതായാലും ഏതായാലും, ഇപ്പോൾ BJP ആണെങ്കിലും ഏത് പാർട്ടിയിലുള്ളവരാണെങ്കിലും ഈ സിനിമ, ഇത്തരമൊരു സിനിമ ഒരിക്കലും മുന്നോട്ട് എത്തിക്കാൻ ശ്രമം നടത്തില്ല. ഇപ്പോൾ അംബേദ്കറിനെ വലിയ രീതിയിൽ ദൈവം എന്ന രീതിയിലൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഒരിക്കൽ പോലും ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലോട്ട് എത്തിക്കാനുള്ള, അല്ലെങ്കിൽ അവർ അറിയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ലൈഫ് എത്തിക്കാനുള്ള ശ്രമം ഒരിക്കലും നടത്തില്ല. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അത് ഫോളോ ചെയ്താൽ ഒരുപക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ സംഭവിക്കാം. അതായത് നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ആ മാറ്റങ്ങൾ ഒരുപക്ഷെ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാവുന്ന രീതിയിലോട്ടൊക്കെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇത്തരം സിനിമ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ വരുന്ന അംബേദ്കറിൻ്റെ സിനിമ ഒരു കാരണവശാലും ഇറക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇത് യൂട്യൂബിലുണ്ട്. ഇത് എത്ര പേര് കണ്ടിട്ടുണ്ട്, എത്ര മമ്മൂട്ടിയുടെ വലിയ ആരാധകരാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവും? ഒരാളും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇത് കാണാൻ കാരണം പറയാൻ കാണണമെന്ന് നിങ്ങളോട് ഞാൻ പറയുന്ന എന്നൊരു പ്രത്യേക കാരണം എന്ന് വെച്ചാൽ ഈ സിനിമ നാഷണൽ അവാർഡ് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ രീതിയിലുള്ളൊരു എന്താ പറയുക, വലിയ രീതിയിൽ എന്താ പറയുക ആളുകളിലേക്ക് എത്തിയിട്ടുള്ളൊരു സിനിമയാണ്. പക്ഷേ ഈ cinema Ambedkar, doctor BR Ambedkar എന്നുള്ള ഒരു പേര് കൊണ്ട് മാത്രം ഈ സിനിമ തള്ളപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഇംഗ്ലീഷ് വേർഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഹിന്ദി ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേ ഒരു കൊല്ലം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു തമിഴ് വേർഷൻ ഉണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ മലയാളികൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ സാധാരണക്കാരന്, അതായത് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരന് കാണാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോഴും അംബേദ്കറിൻ്റെ സിനിമ ഒരു മലയാളം വേർഷനിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതും മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു ആക്ടർ അഭിനയിച്ചിട്ടുള്ള സിനിമ വന്നിട്ടില്ല എന്നുള്ളത് വലിയ ഒരു പരാജയമാണ്. ഈ പറയുന്ന പോലെ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഒരു രാഷ്ട്രീയ വശമുണ്ട്. ഇപ്പോൾ എമ്പുരാൻ പോലുള്ള സിനിമകളൊക്കെ നമ്മളിങ്ങനെ അതിൻ്റെ ഒരു എന്താ പറയുക, അത് സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്, അല്ലെങ്കിൽ അതിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക മുരളി ഗോപി എന്ന് പറയുന്ന റൈറ്ററിനെ സപ്പോർട്ട് ചെയ്യുന്നു, പൃഥ്വിരാജിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ ഒരു കാൽഭാഗം പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു അംശം പോലും ഇത്തരം സിനിമ അല്ലെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ പ്രശ്നം. അത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റമുണ്ടാവും. അത് സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് വിശ്വസിക്കുന്ന, അദ്ദേഹത്തിനെ ദൈവമായി വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റമുണ്ടാവും. ആ മാറ്റം ഒരു പക്ഷേ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചിന്തകൾക്ക്, ഒരുപാട് തിരിച്ചറിവുകൾക്ക് കാരണമാകുമെന്നുള്ള ധാരണ കൃത്യമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊന്നത് പതിയെ മൂടി വെക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ സിനിമ നിങ്ങളിലേക്ക് എത്താത്തത്. ഒരു പക്ഷേ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാം, അംബേദ്കറിനെ കൃത്യമായിട്ട് അദ്ദേഹം സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി എന്ന് പറയുന്ന ആക്ടർ പ്രസൻറ്റ് ചെയ്തപ്പോൾ അത് കാണുന്ന ആളുകൾക്ക് അംബേദ്കറിൻ്റെ ഒരു ജീവിതം കൃത്യമായിട്ട് ആ ഒരു രൂപത്തിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വിജയമാണ് മമ്മൂട്ടി എന്ന് പറയുന്ന ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും തന്നെ പറയുന്നില്ല ഒന്നും. തമിഴ്നാട്ടിലൊക്കെ ഇത്തരം സിനിമ അല്ലെങ്കിൽ അംബേദ്കറിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അറിയാനൊക്കെ ശ്രമം നടത്തുന്നുണ്ട്, അല്ലെ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ഈ പറയുന്ന പോലെ നീല വിപ്ലവം എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അവർ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ പൊതുവേദിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർ കുറേ കൂടി അടുത്ത് അദ്ദേഹത്തിനെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വിപ്ലവം എന്ന് പറയുന്നത് ചുമപ്പാണ്. അപ്പോൾ അതിനെ ഒരിക്കലും അംബേദ്കറിനെ മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ അംബേദ്കറിൻ്റെ ആശയങ്ങളെ മുന്നോട്ട് വെക്കാൻ അവർ അനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ സാധാരണ ഒരു എന്താ പറയുക, ഒരു ആഘോഷിക്കുന്ന പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്ന പോലെ സംസാരിക്കുകയോ തമിഴ്നാട്ടിലൊക്കെ സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ച് പോകുന്നുണ്ടെന്നുള്ളത് തെറ്റായൊരു ധാരണയാണ്. അങ്ങനെ അവരെ ആക്കുന്നതാണ്. ഈ പറയുന്ന പോലെ അതേ രീതിയിൽ അവർ നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. അദ്ദേഹം ദൈവമാണ്, അല്ല അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നു എന്ന രീതിയിൽ നമ്മളെ പറഞ്ഞ് കബളിപ്പിക്കുന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ പലപ്പോഴായിട്ട് അവർ പിന്തള്ളി ഒരു എന്താ പറയുക, ഒരു മുന്നോട്ടേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടി, എന്നാൽ അവരെ ഈ പറയുന്ന രീതിയിലുള്ള ആളുകളെ മുന്നോട്ടേക്ക് എത്തിക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആശയം മുറുക്കി പിടിക്കുന്നു എന്നുള്ള ചിന്തകളൊക്കെ നമ്മളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ചിന്തകളെ ഒന്നും അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. തമിഴ്നാട്ടിലിനെ വെച്ച് നോക്കുമ്പോൾ മലയാളികൾ അല്ലെങ്കിൽ ഈ കേരളത്തിൽ വളരെയധികം എന്താ പറയുക പോരായ്മകൾ സംഭവിക്കുന്നുണ്ട്. ഈ രീതിയിൽ അംബേദ്കറിനെ മുന്നോട്ടേക്ക് നയിക്കുന്നു അല്ലെങ്കിൽ അംബേദ്കറിനെ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ധാരണ നമ്മളിലേക്ക് എത്തിച്ചിട്ടാണ് അവർ നമ്മളെ കബളിപ്പിക്കുന്നത്.